നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് മാറുക. മാരകമായ രോഗമൊന്നും ഇല്ല നിങ്ങൾക്ക്, ആർക്കുമില്ല. എല്ലാം ചെറിയ ചെറിയ രോഗങ്ങൾ മാത്രമേ നമുക്കൊക്കെ ഉള്ളൂ. ഈ മാരകമായ രോഗം എങ്ങനെയാണ് വരുന്നതെന്നറിയോ? നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരുത്തൻ്റെ അടുത്ത് പോയിട്ട് ചികിത്സ ഇടും. നമ്മൾ കരുതും അത് വലിയ ഡോക്ടറും വലിയ വൈദ്യരും വലിയ സംവിധാനമൊക്കെ ആയിരിക്കുന്നു. ഈ ചങ്ങായി ചിലപ്പോൾ നമ്മളൊന്ന് വഴിതെറ്റിച്ചളയും. ഓൻ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് പറയും ഇതിങ്ങനെയാണ്, അല്ലെങ്കിൽ വൈദ്യർ പറയും ഇതിങ്ങനെയാണ്, ഭയപ്പെടുത്തും. അവന് പൈസ വേണമല്ലോ. ഇതോടുകൂടി നമ്മുടെ രോഗം വലുതാകാൻ തുടങ്ങും, മാരകമായ രോഗമായിട്ട് മാറും. നിങ്ങളെപ്പോഴും ഒരു ചികിത്സകൻ്റെ അടുത്ത് പോകുമ്പോൾ, അത് അലോപ്പതി ഡോക്ടറെ അടുത്ത് പോയാലും ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയാലും ഹോമിയോ, യുനാനി, പ്രകൃതി, അങ്ങനെ ഇങ്ങനെ കുറേ ചികിത്സ, ഇപ്പം എന്നെ പോലത്തെ അടുത്ത് പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ ആദ്യം ആ പോകുന്ന ആളെക്കുറിച്ചൊന്ന് പഠിക്കണം. അയാൾ എന്താണ് ചെയ്യുന്നത്, അയാൾ ചികിത്സിച്ചിട്ട് ഏതൊക്കെ രോഗങ്ങൾ മാറിയിട്ടുണ്ട്, ആർക്കൊക്കെ മാറിയിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് പഠിച്ചതിന് ശേഷം വേണം ആ ഡോക്ടറെ കാണാൻ. അപ്പം എന്താവുന്നറിയോ? കറക്റ്റാവും, കൃത്യമായ ഒരു ചികിത്സ നിങ്ങൾക്ക് കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഏത് കാര്യത്തിലും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യിക്കാൻ പാടുള്ളൂ. എന്ത് കാര്യവും, അത് ചികിത്സേൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു പെയിൻ്റ് അടിക്കുന്നുണ്ടെങ്കിൽ ആ പെയിൻ്റ് അടിയിൽ ഏറ്റവും എക്സ്പേർട്ടായ ആളെ തന്നെ നിങ്ങൾ അവിടെ കൊണ്ടാക്കണം, എന്നാലേ അവൻ കൃത്യമായ പണിയെടുക്കൂ. അതല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ വൈദ്യരുണ്ട്, അല്ലെങ്കിൽ ഉസ്താദുണ്ട്, ഡോക്ടറുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോയാൽ വെറുതെ നിങ്ങളുടെ പൈസ പോകും, സമയം പോകും. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.